Friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ജൂൺ 2-ന്, ജൂൺ 1-ന് എന്നുള്ളത് സൺഡേ ആയതുകൊണ്ട് ജൂൺ 2-ന് നമ്മുടെ സ്കൂളുകൾ വീണ്ടും റീ ഓപ്പൺ ചെയ്യും. ട്യൂഷൻ സെൻറ്ററുകൾ ഒരു കുട്ടിയെ അയച്ച് പഠിപ്പിക്കുമ്പോൾ ആ കുട്ടിക്ക് എന്തുമാത്രം പോരായ്മകളാണ് വരുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. നമ്മളിപ്പോൾ ട്യൂഷൻ സെൻറ്ററിൽ ട്യൂഷൻ മീൻസ് ബൂസ്റ്റിംഗ് എന്നാണ്. ഒരു കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സിന് ഏതെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ, സ്കൂളിൽ ഏതെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ബൂസ്റ്റ് കൊടുക്കുക അല്ലെങ്കിൽ ബൂസ്റ്റിംഗ് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി സ്കൂളിലെ അധ്യാപകർ നല്ല വൃത്തിയായിട്ട് പഠിപ്പിച്ചാൽ ഒരു കുട്ടിക്ക് സെൽഫ് ലേണിങ്ങിൽ കൂടി, സെൽഫ് ഇവാലുവേഷനിൽ കൂടി, അവൻ്റെ എക്സ്പീരിയൻസിൽ കൂടി, അവൻ്റെ ഒബ്സർവേഷനിൽ കൂടിയാണ് നമ്മുടെ വിദ്യാഭ്യാസം മുമ്പോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ട്യൂഷൻ സെൻറ്റേഴ്സ് പൈസ മേടിക്കുന്നതിനുള്ള കൊള്ളത്താവളങ്ങളാണ്. കുട്ടികളുടെ ടൈം വേസ്റ്റ് ആക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ, നിങ്ങളുടെ ഓരോ രക്ഷകർത്താക്കളുടെയും ഒരുപാട് പൈസ വേസ്റ്റ് ആക്കുന്നു. ഒരുപാട് പൈസ. നമുക്കിപ്പോൾ അറിയാം, നമുക്ക് ടെൻത്തിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നമ്മുടെ ട്യൂഷൻ സെൻറ്ററുകൾ 1500 തൊട്ട്, എന്ന് വെച്ചാൽ 1000 തൊട്ട് 1500-ന് ഇടയ്ക്ക് വെച്ചുള്ള റേഞ്ചിലാണ് എല്ലാ സബ്ജക്ട്സും എല്ലാ ലാംഗ്വേജും പഠിപ്പിക്കുന്നതിന്. 10 എണ്ണമാണല്ലോ. എല്ലാ ലാംഗ്വേജും എല്ലാ സബ്ജക്ട്സും പഠിപ്പിക്കുന്നതിന് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അവർ ഫീസായി വാങ്ങും. ഇതൊരു അൺഎയ്ഡഡ് സ്കൂളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വൃത്തിയായിട്ട് കുട്ടിയെ പഠിപ്പിക്കത്തില്ലേ? ചിന്തിക്കേണ്ട കാര്യമാണ്. ചില സബ്ജക്റ്റുകളിൽ അല്ലെങ്കിൽ ചില ലാംഗ്വേജുകളിൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും സ്കൂളിലെ ക്ലാസ്സിനുപരിയായി ഇൻഡിവിജ്വൽ അറ്റൻഷൻ വേണം. അതിന് പ്രൈവറ്റ് ട്യൂഷൻ സെൻറ്ററുകളാണ് നമുക്ക് വേണ്ടുന്നത്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാവരും ഒരുപോലെ എല്ലാ സബ്ജക്റ്റിനും എല്ലാ ലാംഗ്വേജിലും ബെറ്റർ ആയിരിക്കും, കഴിവുള്ളവരായിരിക്കത്തില്ല. അവർക്ക് കഴിവ് ഇല്ലാത്ത ലാംഗ്വേജിൽ അല്ലെങ്കിൽ മാത്സ് പോലുള്ള സബ്ജക്റ്റിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു സപ്പോർട്ട് ആവശ്യമാണ്. സ്കൂളിൽ നിന്നുള്ള ടീച്ചറിൻ്റെ സപ്പോർട്ടിലുപരിയായിട്ട് അവർക്ക് ഇൻഡിവിജ്വലായി ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ തന്നെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് കേരള സിലബസിൻ്റെ ഒരു പ്രത്യേകതയാണ്. കേരള സിലബസിൻ്റെ പ്രത്യേകത കുട്ടികളുടെ തന്നെ ലേണിംഗ് എബിലിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതാണ്. കുട്ടികൾ തന്നെ സെൽഫ് ഇവാലുവേഷൻ കൂടി, ലേൺ it your self എന്നാണ് പറയുന്നത്, do it yourself. Application ലെവലുള്ള ക്വസ്റ്റ്യൻസാണ് നമുക്ക് SSLCക്കാണെങ്കിലും +1 +2-നാണെങ്കിലും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ഇത് ആ കുട്ടി സ്വയം എന്ത് ചെയ്യണം, പഠിക്കണം. ടെക്സ്റ്റിൻ്റെ സഹായത്തോടു കൂടി, മറ്റ് സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട്. ഓൺലൈൻ ക്ലാസ്സൊക്കെ ഇഷ്ടം പോലെ ഫ്രീ ആയിട്ടുണ്ട്, അതൊക്കെ കാണാം. അതോടൊപ്പം തന്നെ മറ്റ് ഒരു കുട്ടിയുടെ എല്ലാവിധമായിട്ടുള്ള ചിന്താശേഷിയെ, തോട്ട്ഫുൾനെസ്സിനെ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സിലബസാണ് നമുക്ക് കേരള സിലബസ് +2 വരെ. എങ്ങനെ കമ്പയർ ചെയ്ത് നോക്കിയാലും നമ്മുടെ +2 വരെയുള്ള syllabus Kerala syllabus is the best.
അതൊരു കുട്ടിയുടെ ലേണിംഗ് മൈൻഡ് സെറ്റിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്, സെൽഫ് ഇവാലുവേഷൻ കൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അപ്പം സ്വയം പഠിക്കുന്നതിന് പകരം ആ സമയവും കൂടിയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ട് ഏതെങ്കിലും TUITION CENTER-ൽ പോയി നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ വെറുതെ സമയം കളയും. ഒരു TUITION CENTER-ൽ ചെല്ലുന്ന കുട്ടിയെ അവരെല്ലാം അങ്ങ് പഠിപ്പിക്കുക. അയാൾക്ക് ഏത് വേണം, ആ കുട്ടിക്ക് ഏത് സബ്ജക്റ്റിലാണ് പോരായ്മ, അതൊന്നുമില്ല. അവർക്ക് കുറേ ഐഡിയാസ് ഉണ്ട്. ആ TUITION CENTER-ന് ഒരു പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പം രാവിലെ ഓർത്തോണം, ഒരു സ്കൂളിൽ പോകേണ്ട കുട്ടിക്ക് TUITION CENTER-ൽ പോകണമെങ്കിൽ അവൻ 6 മണിക്ക് ഒരുങ്ങാൻ തുടങ്ങണം. 7 മണിക്ക് ട്യൂഷൻ തുടങ്ങുന്നു, 9:30 വരെ അല്ല 9 മണി വരെ. അവിടെ 7:30-ക്ക് ട്യൂഷൻ തുടങ്ങുന്നു, 9 മണി വരെ അല്ല 9:30 വരെ. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്, ഒരു കുട്ടി എന്തുമാത്രം ബുദ്ധിമുട്ടേണ്ടി വരുന്നു ട്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്, അത് വേസ്റ്റാണ്. ആ സമയം കൂടി അവൻ സ്വയം പഠിക്കാനുള്ള കഴിവ് അവന് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ TUITION CENTER-ൻ്റെ പേരിലുള്ള കൊള്ളരുതായ്മകൾ, പല TUITION CENTER-കളിലും അമിതമായ ഫീസ്, അമിതമായ ചില ചട്ടവട്ടങ്ങൾ, അതിൻ്റെ പുറകിലുള്ള കൊള്ളരുതായ്മകൾ. ഗവൺമെൻറ് എംപ്ലോയീസാണ് പലയിടത്തും പഠിപ്പിക്കുന്നത്, പലയിടത്തും പഠിപ്പിക്കുന്നത് ഗവൺമെൻറ് എംപ്ലോയീസാണ് ഇത് നടത്തുന്നതും. ഇപ്പം നമുക്കറിയാം, TUITION CENTER-കൾ കുറച്ചുകൂടെ ഹൈടെക്കായി, ക്ലാസ് റൂമുകൾ അവർ ശരിക്കും നല്ല ഇൻഫ്രാസ്ട്രക്ചറോട് കൂടി നല്ല ഫെസിലിറ്റീസോട് കൂടിയാക്കി. എങ്ങനെയാണ്? നല്ല പൈസയുള്ള ഗവൺമെൻറ് എംപ്ലോയീസ് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന പലരും ഈ മേഖലകളിലേക്ക് ഇറങ്ങി വന്ന് ഈ TUITION CENTER-കൾ എന്നുള്ളത് ഒരു ബിസിനസ്സാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കുട്ടിയെ ഏതെങ്കിലും TUITION CENTER-ലേക്ക് അയക്കുന്നതിന് മുമ്പ് അത് ഏതൊക്കെ സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ലാംഗ്വേജാണ് അവന് വേണ്ടുന്നതെന്ന് ചോദിച്ചിട്ട് ഒരു പ്രൈവറ്റ് TUITION CENTER-ലേക്ക് അയച്ച് ആ വേണ്ടുന്ന മാത്രം കൊടുക്കാവുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ സമയം, നിങ്ങളുടെ സാമ്പത്തികം, ഇതെല്ലാം ലാഭിക്കാം. ശരിയല്ലേ?